Hi, hello, Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണെന്ന് നോക്കാം. ഓക്കെ, എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? ഓക്കെ, മുന്നോട്ട് ഒരു വഴിയും കാണുന്നില്ല. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ജഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് തയ്യാറാകാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നു. നിങ്ങളുടെ മുന്നിൽ ഒരു ഗ്രോത്തും കാണുന്നില്ല, ഒരു പ്രകാശവും നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരാത്ത ഒരു സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, വളരെ രീതിയിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പ്രതികൂല സാഹചര്യത്തിന് കാരണം എന്താണ്? ഓക്കെ, ഈ പ്രതികൂല സാഹചര്യങ്ങൾ എൻ്റെ വ്യൂസിന് ഉണ്ടായിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? കർമ്മയാണ് വന്നിരിക്കുന്നത്, ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില കാർമിക്കായിട്ടുള്ള ചില സിറ്റുവേഷനുകൾ ഉണ്ടായി, ആ കർമ്മം നമ്മൾ ഫേസ് ചെയ്യാൻ മതിയാക്കൂ. ഇത് ഒരിക്കലും ഒരു അവസാനമല്ല. ഇവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ ഒരു സണ്ണിൻ്റെ എനർജി കാണുന്നുണ്ട്, ഒരു സണ്ണ് വരുന്നുണ്ട്. ആ സണ്ണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളെ നൽകുന്നുണ്ട്. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അത് നേടിയെടുക്കുവാൻ അത് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കർമ്മയിൽ കൂടി നമ്മൾ കടന്നു പോയേ മതിയാകുകയുള്ളൂ. എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആകണമെന്നില്ല. നമ്മൾ പ്രതികൂല സാഹചര്യത്തിലെയും അതിജീവിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. Okay, please guide me Mother Universe. ഈ ഒരു കർമ്മയെ അതിജീവിക്കുന്നതിന് വേണ്ടി എൻ്റെ വ്യൂവേഴ്സ് എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ പോലും ദൈവത്തോട് കൂടുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവത്തോട് കൂടുതൽ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഇടയിലുള്ള നമ്മളെ ചതിക്കാനായിട്ട് നമ്മുടെ കൂടെ കൂടുന്നതായിട്ടുള്ള ചില വ്യക്തികളെ, ഇവിടെ ഒരു സർപ്പത്തെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അത് ചതിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതായിട്ടുള്ള വ്യക്തികളാണ്. ആ വ്യക്തികൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക. ബൗണ്ടറി സെറ്റ് ചെയ്യണമെങ്കിൽ ആരാണ് നമ്മളെ ചതിക്കാനായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഇൻറ്റ്യൂഷൻ പവർ വേണം. നമുക്ക് ആ ഒരു ചിന്താശേഷി നമുക്കുണ്ടായിരിക്കണം. ഓക്കെ, ആ ചിന്താശേഷി വേണമെങ്കിൽ തീർച്ചയായിട്ടും യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും. പ്രപഞ്ചത്തോട് കൂടുതൽ അടുത്ത് ഇടപെടേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തികളിൽ നിന്ന് നമ്മൾ ദൂരം പാലിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. Okay, please guide me Mother Universe. Current situation എന്താണ്? എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, നിങ്ങൾ ഇവിടെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു സാമ്പത്തിക, ഇവിടെ ഒരു പെൻറ്റിക്കിളിനെ കാണാം, സാമ്പത്തിക കാര്യങ്ങളുടെ ഒരു നിറവിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. ഒരു കർമ്മ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിലവിളിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിലവിളിക്കുന്നത്? ഒന്നുകിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ നിലവിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ നിലവിളിക്കുന്നുണ്ട്. ഓക്കെ, ഒരു സാമ്പത്തികമായിട്ടുള്ള സിറ്റുവേഷന് വേണ്ടി നിങ്ങൾ കരയുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്ക് ഉള്ളത്. ഓക്കെ, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. ഓക്കെ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കുമോ? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മിറാക്കിൾ സംഭവിക്കും. ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരു ജോലി നിങ്ങളെ തേടി എത്തുന്നതായി കാണുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കാത്തിരുന്നത് അത് നിങ്ങളെ തേടിയെത്തുന്നു. ഒരു വിവാഹം ഇവിടെ വന്നിരിക്കുന്നതായി കാണാം. ഒരു ഒരു സ്റ്റെബിലിറ്റിയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഒരു അബൻഡൻസ് നിങ്ങളെ തേടി എത്തുന്നതായി കാണുന്നു. ടു ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. പ്രപഞ്ചത്തിൽ നിന്നുമുള്ള അനുഗ്രഹം നിങ്ങൾക്ക് കവിഞ്ഞൊഴുകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്ഷനിൽ എപ്പോഴാണോ വരുന്നത്, നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ സോളിനെ നിങ്ങൾ ഹാപ്പിയാക്കി വെച്ച് കഴിഞ്ഞാൽ, പ്രപഞ്ചവുമായി ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു. ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. മിറാക്കിളാണ് ഈ സംഭവിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു വിവാഹം നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായി കാണുന്നു. നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് വരുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക നില ബാലൻസിങ്ങിൽ വരുന്നു. നിങ്ങൾക്കൊരു പുതിയ വഴി നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. നിങ്ങൾ സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ എന്ത് പാഷനിലാണോ ആ പാഷൻ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വരുന്നു. ദ വേൾഡിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. വിദേശയവും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്നു. ഓക്കെ, വിദേശത്തുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗോൾ അവിടെ സെറ്റാകുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു. Okay, thank you universe. സാമ്പത്തിക ഉയർച്ച നൂറിൽ നൂറ്റി പത്ത് ശതമാനവും ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ? നിങ്ങളൊരു കാര്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക, പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. പ്രപഞ്ചം എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കുന്നു. ദ മജീഷ്യൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഡ്. നിങ്ങൾ വേദനിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ. ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളെ ചതിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ വലിയ കാര്യം നഷ്ടപ്പെട്ടിട്ടോ ഒരു ബ്ലാക്ക് മാജിക്കിലൂടെയോ നെഗറ്റീവ് എനർജിയിലൂടെയോ നിങ്ങളിപ്പോൾ നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. മരുഭൂമിയിൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. കൂടെ ആരുമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. നെഗറ്റീവ് തോട്ടുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതിൽ നിന്നെല്ലാം എൻ്റെ വ്യൂവേഴ്സ് പുറത്തു വരുന്നുണ്ട്. ഇവിടെ മാന ഇവിടെ എൻ്റെ വ്യൂവേഴ്സ് എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, റിലേഷനെ കുറിച്ചാണോ, സാമ്പത്തിക കാര്യത്തെക്കുറിച്ചാണോ, മാനസിക ബലത്തിന് വേണ്ടിയിട്ടാണോ, നിങ്ങളെ നിങ്ങൾ ആരെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു ഒരു സമയം കടന്നു വന്നിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് വരുന്നു. ബാലൻസിങ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു സെലിബ്രേഷൻ നിങ്ങളെ തേടിയെത്തുന്നു. സണ്ണ് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അന്ധകാരം മാറിയിട്ട് നിങ്ങൾക്ക് സണ്ണ് കടന്നു വരുന്നതായി കാണുന്നു. ഓക്കെ, അധികാരം നിങ്ങൾക്ക് വരുന്നു. ഓക്കെ, യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജി നിങ്ങളെ പിന്തുടരുന്നു. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me Mother Universe.
നിരന്തരമായി എൻ്റെ വ്യൂവേഴ്സിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ മാനസികമായി വീഴ്ചകളും വിഷമങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്? Okay, thank you universe. ഇവിടെ ഇവിടെ ബ്ലോക്ക് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ള ചില അനുഗ്രഹങ്ങളെ മറ്റൊരു വഴിയിലേക്ക് കടന്നു പോകുന്നു. നിങ്ങൾക്ക് ഈ വീഴ്ചകൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ള അനുഗ്രഹത്തെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിന്തകൾ കാരണം മറ്റൊരു റൂട്ടിലേക്ക് പറഞ്ഞു വിടുന്നു, നെഗറ്റീവിലേക്ക്, നെഗറ്റീവ് വഴിയിലേക്ക് പറഞ്ഞു വിടുന്നു. നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ള അനുഗ്രഹത്തെ നിങ്ങൾ തന്നെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ വാക്കുകളോ പ്രവർത്തികളോ കൊണ്ട് നിങ്ങളത് തടസ്സപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മദർ യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയും ചാരിയറ്റിൻ്റെ എനർജിയും വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ബ്ലോക്കേജ് വരുന്നതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഇമോഷണലായിട്ട് ചില കാര്യങ്ങൾക്ക് ചില അഡിക്ഷനുകൾ, അത് എന്തുമാകാം, അത് റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ സാമ്പത്തികമാകാം, എന്തോ ചില അഡിക്ഷനിൻ്റെ പിറകെ നിങ്ങൾ പോകുന്നത് കാരണം പ്രപഞ്ചവുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ഓക്കെ, പ്രപഞ്ചത്തെക്കാളും വാല്യൂ നിങ്ങൾ മറ്റെന്തിനൊക്കെ കൊടുക്കുന്നു, മറ്റു ചില വ്യക്തികളിലേക്ക് വിശ്വാസം അർപ്പിക്കുന്നു. പ്രപഞ്ചത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ള വിശ്വാസത്തെക്കാളും കൂടുതൽ നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന വിശ്വാസത്തെക്കാളും കൂടുതൽ നിങ്ങൾ ചില വ്യക്തികളിലേക്ക് വിശ്വാസത്തെ കൊടുക്കുന്നു. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വരുന്ന സമയത്ത് നിങ്ങളെ താങ്ങാൻ ആളില്ലാണ്ട് പോകുന്നു. പ്രപഞ്ചത്തിൽ നിന്നുമുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കണക്ഷൻ ഇൻഡ്യൂഷൻ പവറോട് കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ത നിങ്ങളൊന്ന് തളർന്നിരുന്നാലും അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പം നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് വന്നിരിക്കുന്ന തെറ്റുകളാണ്. ഓക്കെ, നമ്മൾ യൂണിവേഴ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നമ്മളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മറ്റെന്തിനേക്കാളും പ്രയോറിറ്റി ആ ആ ഒരു കാര്യത്തിന് കൊടുക്കും, ഇല്ലേ? അത് വ്യക്തിയായാലും ശരി തന്നെ, നമ്മളുടെ ജോലി ആയാലും ശരി തന്നെ, മറ്റെന്ത് തന്നെയാണെങ്കിലും നമ്മൾ അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുകയും ദൈവത്തിന് നമ്മൾ രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ മാറ്റി വിടുന്നതായിട്ടില്ലെങ്കിൽ സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിലേക്ക് വരുന്ന അനുഗ്രഹത്തെ നമ്മളായിട്ട് തന്നെ ബ്ലോക്കുകൾ കൊണ്ടുവരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുഗ്രഹം വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടുള്ള സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കും. ഒരു ഗ്രോത്ത് ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ജോലി സംബന്ധമായ അനുഗ്രഹം ലഭിക്കും, നിങ്ങൾക്ക് ബാലൻസ് ലഭിക്കുന്നുണ്ട്, നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ബാലൻസിങ്ങിൽ കൊണ്ടുവരാനും നീതി നിങ്ങൾക്ക് ലഭിക്കുവാനും പോകുന്നതായി കാണുന്നു ഫ്യൂച്ചറിൽ. Okay, please guide me Mother universe. പ്രപഞ്ചശക്തിയിൽ നിന്നുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഉടൻ തന്നെ ഒരു അനുഗ്രഹം വരുന്നു, ഒരു സെലിബ്രേഷൻ നിങ്ങളെ തേടിയെത്തുന്നു, നിങ്ങൾക്കൊരു വിജയം വന്നിരിക്കുന്നു. ചില വ്യക്തികൾക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇത് ഒരു വിജയത്തിൻ്റെ സിമ്പലാണ്. പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങൾക്ക് വിജയം വന്നിരിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആകുന്നു, ആകാൻ പോകുന്നു, ചിലവർക്ക് ആയി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഉടൻ തന്നെ വളരെ സ്പീഡിലാണത് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തോട് വലിയ നന്ദി നിങ്ങൾ പറയുക, ഏറ്റവും വലിയ നന്ദി നിങ്ങൾ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വിജയം വന്നെത്തുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. God bless you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.